Raju P Nair, പിന്നെ എന്തുകൊണ്ട് ദ്രൗപദി മുർമു പങ്കെടുക്കുന്നില്ല എന്ന ചോദ്യത്തിനോട് ഞാൻ അടുത്തടുത്ത അങ്ങോട്ട് മറുപടിയുമായി വരും സന്ദീപ് വാര്യർ. Raju P Nair, ഇവിടെ ശ്രീ എ റഹീം MP പറഞ്ഞ കാര്യം ഏറ്റവും ഒടുവിൽ DK Shivakumar നമ്മുടെ PP James സാറിന് നൽകിയ ഇന്റർവ്യൂവിൽ വളരെ കടുത്ത ഭാഷയിൽ പറയുകയാണ്, അങ്ങോട്ടേക്ക് പോകണം, അത് രാജ്യത്തെ ഹിന്ദുക്കളുടെ ക്ഷേത്രമാണ്. അവിടെ ഒരു ഓപ്പറേഷൻ കമലയ എന്നൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ കർണാടകയിൽ. അടുത്ത ദിവസങ്ങൾ കൂടുതൽ അഭ്യൂഹങ്ങൾ കേൾക്കുന്നുണ്ട്, എന്താവുമെന്നറിയില്ല. DK ശിവകുമാറിന്റെ ആ ശക്തി എന്തിന്റെ മുന്നൊരുക്കമാണെന്നറിയില്ല. DK ശിവകുമാറിനെ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തണം, ദിഗ്വിജയ് സിംഗിനെ ബോധ്യപ്പെടുത്തണം, കമൽനാഥിനെ ബോധ്യപ്പെടുത്തണം, എന്താണ് അവിടുത്തെ ഹിമാചൽ മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തണം, UP-യിലെ Congress നേതാക്കളൊക്കെ ബോധ്യപ്പെടുത്തണം. ഒരു വാർത്താക്കുറിപ്പിൽ തീരുന്നതല്ല നിങ്ങളുടെ അയോധ്യ ക്ഷേത്രത്തോടുള്ള പ്രതിബദ്ധത. Raju P Nair.
ഞങ്ങൾക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം അവരുടെ ആരുടെയും മതപരമായ ബോധ്യത്തെ ചോദ്യം ചെയ്യാനോ തിരുത്താനോ Congress ഒരിക്കലും CPM-നെ പോലെ പെരുമാറില്ല. അവർക്ക് ഈ പാർട്ടിക്കകത്തുള്ള കോടിക്കണക്കിനായിട്ടുള്ള അംഗങ്ങൾക്ക് അവരുടെ മതപരമായ വിശ്വാസം, ആ വിശ്വാസം നിലനിർത്താനും അവർക്കത് പറയാനും ആചരിക്കാനും അവർക്കെല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. മനസ്സിലായില്ലേ? റഹീം ആദ്യം പോയിട്ട് ആ സുധാകരനെ പിടിച്ചിട്ടൊന്ന് തിരുത്താൻ നോക്കണം, ജി സുധാകരൻ. ഇപ്പൊ കർക്കിടക മാസം ചാനലുകളെല്ലാം തുടങ്ങുന്നത് രാമായണ വായന സുധാകരന്റെ രാമായണ വായനയാണ്. അദ്ദേഹം രാമായണം വായിക്കുന്നതിന് ഞങ്ങൾക്കാർക്കും എതിർപ്പില്ല. പക്ഷെ റഹീം ഇവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് രാമായണം വായിക്കുന്നവരും അമ്പലത്തിൽ പോകുന്നവരെല്ലാം ഹിന്ദുത്വവാദികളാണെന്നുള്ള RSSന്റെ റിക്രൂട്ടിംഗ് ഏജന്റിന്റെ പണി റഹീം ഇവിടെ എടുക്കുകയാണ്. മനസ്സിലായില്ലേ? CPM-ന്റെ എത്രയോ പഞ്ചായത്ത് പ്രസിഡന്റുമാർ മുതൽ പാർട്ടി അംഗങ്ങൾ വരെ രാമനിലും അമ്പലങ്ങളിലും വിശ്വസിക്കുന്നവരാ റഹീമെ. നിങ്ങൾ അവരെ പോയി തിരുത്തുവോ? നിങ്ങളുടെ നേതാക്കന്മാർക്ക് കുറെ പേർക്ക് അത്തരത്തിലുള്ള നിരീശ്വരവാദവും അല്ലെങ്കിൽ ഇതുണ്ട്. ഞാൻ അതിനെ മാനിക്കുന്നു, ഞാനും അത്തരത്തിൽ ചിന്താഗതിയുള്ള ഒരാളാണ്. പക്ഷെ അവര്, ഞാനത് ചിന്തിക്കുമ്പോൾ പോലും അവർ എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് അതിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നും അതവരുടെ അവകാശമാണെന്നും ആ അവകാശം സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നുള്ള നിലപാടുള്ളവനാണ് ഞാൻ. മനസ്സിലായോ റഹീമിന്? റഹീമും ഞാനും തമ്മിലുള്ള വ്യത്യാസം അവിടെ മനസ്സിലാക്കുക. എൻ്റെ വിശ്വാസം ഈശ്വരൻ ഇല്ല എന്നുള്ളതാണെങ്കിലും എൻ്റെ ചുറ്റും നിൽക്കുന്നവർക്ക് ആ വിശ്വാസമുണ്ടെങ്കിൽ ആ വിശ്വാസം നടത്താൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കാനും അത് സംരക്ഷിക്കപ്പെടാനും അതിനെ ആക്രമിക്കാൻ വന്നതിനാൽ അതിന് മുൻപിൽ നിന്ന് അവരുടെ വിശ്വാസത്തെ സംരക്ഷിക്കാനും ഉള്ള ജനാധിപത്യ ബോധ്യം എനിക്കുണ്ട്.
Raju P Nair, പക്ഷെ റഹീം ചൂണ്ടിക്കാട്ടിയത് അല്ല, റഹീം ചൂണ്ടിക്കാട്ടിയത് ചരിത്രത്തിൽ എന്ന് പറഞ്ഞാൽ ഈ BJPയുടെ അവരുടെ പ്രകടന പത്രികയിൽ രാമക്ഷേത്രം ഉണ്ടാക്കുമെന്ന് ശക്തമായി പറഞ്ഞു തുടങ്ങി എപ്പോഴാണ്?
ഞാൻ പറയട്ടെ
രാജീവ് ഗാന്ധി അതിന്റെ ഗേറ്റ് തുറന്നു കൊടുത്തപ്പോഴാണ്. Raju P Nair 92-ൽ അത് പൊളിക്കുമ്പോൾ നരസിംഹറാവു ഉറങ്ങുകയായിരുന്നു.
ഹാഷ്മി, ഞാൻ പറയട്ടെ
രാജീവ് ഗാന്ധി ഒരു ഇലക്ഷൻ പ്രചരണം തുടങ്ങിയത് അയോധ്യയിൽ നിന്നാണ്.
ഹാഷ്മി, ഞാനത് പറയട്ടെ.
ഇപ്പോൾ അതിന്റെ ഈ പറയുന്ന അയോധ്യ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിലേക്ക് നയിച്ച Congress തുറന്നുകൊടുത്ത നൂറ് നൂറ് വാതിലുകൾക്കുള്ള മറുപടിയാണോ, മാപ്പാണോ ഇത് എന്നും കൂടി വ്യക്തമായി ചോദിക്കാൻ റഹീം. അതിന് മറുപടി പറഞ്ഞാൽ തീർന്നു കാര്യം.
ഹാഷ്മി, അയോധ്യയിൽ രാമക്ഷേത്രം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചവരുണ്ട്. അയോധ്യയിൽ രാമക്ഷേത്രം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചത് എങ്ങനെയായിരുന്നു? അലഹബാദ് ഹൈക്കോടതിയുടെ വിധി വന്നപ്പോൾ അതിൽ സന്തോഷം വ്യക്തമാക്കുകയും അത് സ്വാഗതം ചെയ്ത പാർട്ടിയുടെ പേരാണ് Congress. കാരണം രാമക്ഷേത്രവും അതോടൊപ്പം തന്നെ ബാബറി മുസ്ലിങ്ങളുടെ ദേവാലയവും അതോടൊപ്പം തന്നെ അഘോരി ഇതിന്റെയും ഒരുമിച്ചുള്ള 3 ഇതിന്റെ സെറ്റിൽമെന്റ് വന്നപ്പോൾ അതിനെ സ്വാഗതം ചെയ്തവരാണ്. മനസ്സിലായില്ലേ? അവിടെ മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും മകുടോദാഹരണമായി അതവിടെ നിൽക്കണമെന്ന് ആഗ്രഹിച്ചവരാണ്. ചരിത്രത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ പറയാനുണ്ടാവും, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ അവിടെ സുപ്രീം കോടതിയുടെ ഒരു സെറ്റിൽമെന്റ് വന്നു. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾക്ക് ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റുമായിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവിടെ ഞങ്ങൾ എന്തെങ്കിലും എതിർത്തിട്ടുണ്ടോ? ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റിനുമായിട്ട് എതിരില്ലെന്നല്ല, രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ അതിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച അത്രയും വിശാലതയുള്ള അവരാണ് രാമജന്മഭൂമി ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റിന്റെ ഭാരവാഹികളുണ്ടായിരുന്നവര്. പക്ഷെ BJPയും RSSും അതിനെ ഹൈജാക്ക് ചെയ്ത് രാഷ്ട്രീയ ഇവന്റ് ആക്കി മാറ്റാൻ നോക്കുമ്പോൾ അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. പിന്നെ സന്ദീപ് വാര്യർ ഇവിടെ പറയുന്നു, സന്ദീപ് വാര്യരെ നിങ്ങൾ ഇവിടെ നിന്ന് ക്ലാസ് എടുക്കണ്ട, പോയിട്ട് ആ ശങ്കരാചാര്യരുടെ പേരിൽ പോയി ക്ലാസ് എടുക്ക്. നിങ്ങളിപ്പോ ശങ്കരാചാര്യരെ തള്ളി പറയുകയാണ്. ശങ്കരാചാര്യർക്കെതിരെ നാളെ ഏതെങ്കിലും ഒരു Congress ഉകാരൻ ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്താൽ അതിൽ അവസരം സുവർണാവസരം കണ്ട് ശങ്കരാചാര്യരുടെ കൂടെ നിൽക്കുന്ന പാർട്ടിയല്ലേ നിങ്ങൾ, അല്ലെ?
ശങ്കരാചാര്യന്മാർ രാജ്യത്തെ മതേതരത്വം പുലരണമെന്ന ആഗ്രഹത്തിൽ രാഷ്ട്രീയമായി പറയുന്നതല്ല കേട്ടോ.
ശങ്കരാചാര്യർ 4 ശങ്കരാചാര്യർമാർ.
അല്ല Raju P Nair, രാജ്യത്ത് മതേതരത്വം പുലരണമെന്ന Congress ആഗ്രഹത്തിൽ പറയുന്നതല്ല.
അല്ല അല്ല, ഞാനത് പറയുന്നില്ല.
നരേന്ദ്രമോദി ഹിന്ദു ഹൃദയ സാമ്രാട്ടാണ്, നരേന്ദ്രമോദി രാംലല്ല സ്ഥാപിക്കുന്നതിൽ വിജയിച്ചു എന്നൊക്കെ പറയുന്നവർ.
അതെ അതെ,
പക്ഷേ ഇതിലെ പ്രശ്നം താന്ത്രിക വിദ്യ പ്രകാരമായ പ്രശ്നമാണ്. എന്തിനാണ് ഇത്ര ധൃതി?
ഹാഷ്മി
ഈ ക്ഷേത്രം പണി പൂർത്തിയാക്കിയ ശേഷം സമാധാനമായി നമുക്ക് നടത്താമല്ലോ എന്നുള്ള താന്ത്രിക വിദ്യ പ്രകാരമുള്ള ചോദ്യമാണ് അവർ ചോദിക്കുന്നത്.
ഹാഷ്മി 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 അത് തന്നെയാണ് പറയുന്നത്. ഹാഷ്മി, അത് തന്നെയാണല്ലോ Congress ഇന്റെ സ്റ്റേറ്റ്മെന്റിന്റെ ക്രക്സും. ഇത് ക്ഷേത്രം പൂർത്തിയാവുന്നതിന് മുമ്പ് ഇത്തരത്തിലൊരു ഇവന്റ് നടത്തുന്നത് അത് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അത് BJPയുടെയും RSSന്റെയും രാഷ്ട്രീയ ഇവന്റാണ്. ശങ്കരാചാര്യന്മാർ 4 പേര് ഈ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സന്ദീപ് വാര്യരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ Congress ഇനെയും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഉപയോഗിക്കുന്ന പള്ളു വാക്കുകളെല്ലാം നിങ്ങൾ ശങ്കരാചാര്യർക്കെതിരെ ഉപയോഗിക്കുവോ? ഉപയോഗിക്കുവോ?
ഉപയോഗിച്ചു.
ശങ്കരാചാര്യന്മാര് നിങ്ങൾ ഇവിടത്തെ ഏതോ ആരുടെയൊക്കെ പേര് പറയുന്നു. ഈ 4 ശങ്കരാചാര്യന്മാർ അത്ര ചെറുതാണോ?
അല്ല, അതിനിടയിൽ ചമ്പത്രായി, അല്ല അതിനിടയിൽ ചമ്പത്രായി
ആണോ? അല്ല, ഞാൻ പറയട്ടെ.
നമ്മുടെ ആദ്യ ശങ്കരാചാര്യരോട് പറഞ്ഞു, ഇത് എന്താണ്, ഇത് രാമാനന്ദ് സെക്റ്റിന്റെ പരിപാടിയാണ്, നിങ്ങൾ ശൈവരുടെയും വൈഷ്ണവരുടെയും സന്യാസിമാരുടെയും പരിപാടിയല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആ ശങ്കരാചാര്യർ പറഞ്ഞു, മര്യാദയോട് പറയരുത് ചമ്പത്രായി, അങ്ങ് രാജിവെച്ചിറങ്ങി പോകണം. അത് രാമാനന്ദ് സെക്റ്റിന്റെ ആണെങ്കിൽ രാമാനന്ദ് സെക്റ്റിന് അത് പൂർണ്ണമായി വിട്ടുകൊടുക്കണം ഈ ട്രസ്റ്റ്. നിങ്ങൾ കാലാകാലങ്ങളിൽ രാജ്യത്ത് നിലവിലുള്ള ഈ പറഞ്ഞ ശൈവ വൈഷ്ണവ സംഘർഷങ്ങൾ വീണ്ടും ഉണ്ടാക്കിയെടുക്കരുത് എന്നുകൂടി പക്വമായി പറയുന്നുണ്ട് ശങ്കരാചാര്യർ.
അതെ
അത് വേറെ തരത്തിലുള്ള ഉൾപ്പിരിവുകളിലേക്കൊക്കെ കാര്യങ്ങൾ അവിടെ ഉത്തരേന്ത്യയിൽ പോകുന്നുണ്ട്, നമുക്ക് മനസ്സിലാവാത്ത രാഷ്ട്രീയമാണ്.
അതെ അതെ ഹാഷ്മി അത് തന്നെയാണ് പറഞ്ഞത്. ഇതിനകത്തുള്ള ചർച്ചകൾ മുഴുവൻ ഈ മതത്തിനകത്ത് കുത്തിത്തിരുത്താൻ വേണ്ടി ഹിന്ദുത്വ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നതാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പുറത്തേക്ക് വരികയല്ലേ? അതല്ലേ പ്രശ്നം. പിന്നെ ഇവിടെ റഹീം Congress ഇന്റെ നിലപാടിനെ കുറിച്ചൊക്കെ പറയുന്നത്. റഹീമെ, ആ സീതാറാം യെച്ചൂരി പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒന്നെടുത്തിട്ട് കൃത്യമായിട്ട് വായിച്ചു നോക്കുക. എന്നിട്ട് അതിനകത്ത് എവിടെയെങ്കിലും സംഘപരിവാറെന്നും RSS എന്നും പറഞ്ഞൊരു വാക്കുണ്ടോ എന്ന് റഹീം നോക്കുക. ഈ ഇത്ര പേടിച്ച് അഭിപ്രായം പറയേണ്ട അവസ്ഥയിലേക്ക് സീതാറാം യെച്ചൂരി പറഞ്ഞിട്ട് ഞങ്ങളടുത്ത് വന്ന് പറയുകയാണോ?
ശരി ശരി, ഞാൻ അങ്ങനെയൊക്കെ എത്താം രാജു.
ഞങ്ങൾ വളരെ കൃത്യമായിട്ട് അത് RSSന്റെ സംഘപരിവാറിന്റെ രാഷ്ട്രീയ പരിപാടിയാണെന്ന് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ പറഞ്ഞിരിക്കുക.
ശരി, ഇല്ല, പക്ഷേ CPM ആദ്യം നിലപാട് സർ, CPM 10 ദിവസം, CPM 10 ദിവസം എടുക്കുന്നതിന് മുൻപ്,
ഞങ്ങളത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുക. അതിനോട് മൃദു സമീപനം എടുത്തിട്ട്, സീതാറാം യെച്ചൂരിയുടെ മൃദു സമീപനം എടുത്തിട്ട് ഇവിടെ വന്ന് പറയാം. പിന്നെ അല്ലല്ല ഹാഷ്മി 30 സെക്കൻഡ്.
Congress 10 ദിവസം എടുത്തപ്പോൾ CPM, Congress 10 നാളെടുത്തപ്പോൾ CPM ക്ഷണം കിട്ടിയ അടുത്ത സെക്കൻഡിൽ വാർത്താക്കുറിപ്പ് ഇറക്കി, ഈ പരിപാടിക്ക് ഞങ്ങൾ താല്പര്യം, ഞങ്ങൾ വരില്ല എന്ന്.
പിന്നെ ഇവർക്ക് തീരുമാനം എടുക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇവർ
അവർ അതിനെ ബഹുമാനിക്കണ്ടേ Raju P Nair?
ഹാഷ്മി രണ്ടു വശമുണ്ട്, അല്ല ഞാൻ പറയാം, രണ്ടു വശമുണ്ട്. ഒന്ന്, സീതാറാം യെച്ചൂരി അതിനകത്ത് വ്യക്തിപരമായിട്ട് കിട്ടിയ ഇതിനകത്ത് അദ്ദേഹം ഒരു ഈശ്വര വിശ്വാസിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഇതൊക്കെ പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം, അത് മൃദു ഹിന്ദുത്വമൊന്നും ഞാൻ പറയില്ല. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം, അദ്ദേഹത്തിന് ആ തീരുമാനം എടുക്കാൻ കുഴപ്പമില്ല. പിണറായി വിജയനാണ് പിന്നെ ഈ പാർട്ടിയെ നിയന്ത്രിക്കുന്ന ആള്, പുള്ളിക്ക് അതിന് കുഴപ്പമില്ല. പിന്നെ വെസ്റ്റ് ബംഗാളിലും ത്രിപുരയിലുള്ളവരൊക്കെ ചിലപ്പോൾ പെരുമ്പാവൂരൊക്കെ ഉണ്ടാവും പൊറോട്ടടിക്കുന്നവർ, അവരെയൊക്കെ വിളിച്ചു ചോദിച്ചാൽ തീരുമാനം എടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഞങ്ങൾ അങ്ങനെയല്ലല്ലോ. ഞങ്ങൾക്ക് വിശ്വാസികളുടെ, ഞാൻ പറഞ്ഞല്ലോ, വിശ്വാസികളുടെയും വിശ്വാസികളല്ലാത്തവരും അന്യമത വിശ്വാസികളും എല്ലാവരും ഉള്ളൊരു പാർട്ടിയാണ് ഞങ്ങളുടെ.
ശരി ശരി ശരി, ഞാൻ അങ്ങനെയൊക്കെ എത്താം. ശരി, ഞാൻ അങ്ങനെയൊക്കെ എത്താം. ശരി ശരി ശരി, ഞാൻ അങ്ങനെയൊക്കെ എത്താം Raju P Nair. പക്ഷേ വെസ്റ്റ് ബംഗാൾ DYFയുടെ ഇൻസാഫ് റാലി നടന്നിരുന്നു, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തു കേട്ടോ അവിടെ. പോട്ടെ, നമ്മുടെ വിഷയം അതല്ല. ശ്രീ എ റഹീം, സന്ദീപ് വാര്യരും, സന്ദീപ് വാര്യർ
ഓ അതിപ്പോ അല്ലല്ല ഹാഷ്മി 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 അതിപ്പോ ഖമ്മത്ത് പോയിട്ട് പിണറായി വിജയൻ റാലി നടത്തിയില്ലേ?
എന്താണ് എന്താണ്? ഓ ആ,
ഖമ്മത്ത് പോയിട്ട് പിണറായി വിജയൻ റാലി നടത്തിയില്ലേ?
ബംഗാളാണ് ഈ പറയുന്ന,
എന്തായിരുന്നു? 285 വോട്ടല്ലേ കിട്ടിയ അവിടെ?
ബംഗാളാണ് തൃണമൂൽ Congress അടിച്ചൊതുക്കുന്ന സ്ഥലമാണ്.
285 വോട്ടല്ലേ കിട്ടിയത്?
അവിടെ ലക്ഷക്കണക്കിന് ആളുകൾ വന്ന പല ചിത്രങ്ങൾ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടു.
അല്ലെന്നേ, അതിപ്പോ അല്ല, ഖമ്മം CPM strong ഹോൾഡായിരുന്നില്ലേ?
പോട്ടെ, നമ്മുടെ വിഷയം നമ്മുടെ ചർച്ചാ വിഷയം അതല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ പറയുന്ന ജനാധിപത്യം, ഞാൻ പറയുന്ന ഏകാധിപത്യം ഉണ്ടാവാതെ ജനാധിപത്യ പാർട്ടികൾ എല്ലാ സ്ഥലങ്ങളും ശക്തമാകട്ടെന്നേ, അതിനെ ജനാധിപത്യവാദി എന്നുള്ള നിലയ്ക്ക് അംഗീകരിക്കും.
ഖമ്മം CPM strong ഹോൾഡായിരുന്നില്ലേ?
ശരി, ഞാൻ അങ്ങനെയൊക്കെ എത്താം. ശരി, ഞാൻ അങ്ങനെയൊക്കെ എത്താം.
ബാഗേപ്പള്ളി CPM സ്ട്രോങ് ഹോൾഡായിരുന്നില്ലേ?
ശരി ശരി, ഞാൻ അങ്ങനെ എത്താം.
ഇനി നരേന്ദ്രമോദി.
ശരി, ഞാൻ അങ്ങനെ എത്താം. ശരി, ഞാൻ അങ്ങനെ.